Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, ഞങ്ങളുടെ ഇടുക്കിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്നൊരു പ്രത്യേകതയാണ്. ഇന്ന് ഇത്രയും ദിവസം മഴയും കാറ്റും ഒക്കെ ആയിരുന്നു, ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു വീഡിയോ ഒക്കെ ചെയ്യാനേ. അപ്പോൾ ഇന്ന് ഇച്ചിരി നല്ലതായിട്ടൊരു രാവിലെ തൊട്ട് ഞാൻ ഇവിടെ വെയിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നല്ല ഒരു ആയിട്ട് നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതേ നല്ല വെറൈറ്റിയാണ് ഈ പ്രാവശ്യം നമ്മൾ ജൈവ രീതി പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല നോക്കിയാൽ നിങ്ങൾ ആ ഫ്ലവർ ഒന്ന് ശ്രദ്ധിച്ച് എന്ത് ക്യൂട്ടാണല്ലേ. ശരിക്കും പറഞ്ഞ മാജിക് ഫ്ലവർ എന്ന് വരെ പറയാം അതിനെ. ഇത് ഈ മഴക്കാലത്താണ് കൂടുതൽ ഇതിനകത്ത് കൂടുതൽ ഫ്രഷായിട്ട് നിൽക്കുകയും പൂക്കളുണ്ടാവുകയും ചെയ്യുന്ന വെറൈറ്റിയാണേ. അപ്പം നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. നോക്കിയൊന്ന് ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസിൻ്റെ ഇതാണ് നമ്മൾ തൈകളാണ്, ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇതിനകത്ത് ഒരു 6 കളറിൻ്റെ ഒരു കോമ്പയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ലതല്ലേ? ഞാൻ പിന്നെയും പിന്നെയും രസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല ഭംഗിയാണ് എല്ലാം, ഒന്നിനൊന്നിന് മെച്ചമാണ്, ഒന്നും മാറ്റി നിർത്താൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ പറയുന്ന കോംബോയിലൊരു 6 വെറൈറ്റിയുടെ കോംബോയാണ്. നിങ്ങൾ അത് കൂടുതൽ നിങ്ങൾ സെലക്ഷനായിട്ട് വരില്ല, അല്ലെ അത് ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ട് അപ്പം ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാം, ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. നമ്മുടെ കയ്യിലിപ്പോൾ ദേ ഇതൊക്കെ ഉള്ള കളർ ഇതിൻ്റെയൊക്കെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഉള്ള വെറൈറ്റി നമ്മൾ പറയുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ അങ്ങനെ തരാൻ പറ്റുകയില്ല. പിന്നെ നിങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ വെരിഗേറ്റഡ് വൈറ്റും പിങ്കും നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഉൾപ്പെടുത്തുന്നില്ല. അത് ഉള്ളവർ വേണേൽ പറഞ്ഞാൽ മതി, നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ, അതായത് റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് മാത്രം. ഓക്കെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അടിപൊളി ഇതുണ്ടോ നോക്കിയേ, ലാവണ്ടർ, ഇത് വൈറ്റ് സെൻറ്റർ ലാവണ്ടർ കളറാണ്, ഇതിൻ്റെ സെൻട്രൽ വൈറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് കിളുത്ത് നല്ല ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ സീഡുണ്ടാകും. ഇത് സീഡുണ്ടായി ഈ സീഡ് കുഴിച്ചിട്ടാൽ നമുക്കിതിൻ്റെ തൈ വളർത്തിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് കട്ടിങ്സ് ചെയ്ത് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഇത് പോകാതെ ഒരു 1.5 വർഷത്തോളം നമ്മൾ, അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഈ ബോൾസം കണ്ടിന്യൂ ചെയ്ത് പൂക്കളായി നിൽക്കും. പിന്നെ അടുത്തുണ്ട് ലേഡി ഫിംഗർ, ഇതിൻ്റെ എല്ലാം തൈകളുണ്ട്. ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ 6 വെറൈറ്റിയുടെ കോമ്പയാണ് ഈ കോമ്പയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഞാൻ വാട്സപ്പ് നമ്പർ തരാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയച്ചു തരുന്നത്. സ്പീഡ് ആൻഡ് സേഫ് അവൈലബിൾ ആണ്, DTDC available ആണ്. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ എന്നുള്ളതെന്ന് കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ഇതുണ്ടോ, എല്ലാം ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഓക്കെ, വേണ്ടവർ വേഗം പോകുന്നുള്ളൂ കേട്ടോ.
നമ്മൾ റെയർ റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നല്ല നല്ല വെറൈറ്റീസ് വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങളുടെ കയ്യിൽ യെല്ലോ വെറൈറ്റി ഉണ്ടെന്ന്. അത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. യെല്ലോ വെറൈറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ നമ്മളിതുപോലെ പിടിപ്പിച്ച് നല്ല രീതിയിൽ തൈകളാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യും. യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വരുമെന്ന് എനിക്കറിയാം. ഇതൊക്കെ കണ്ടോ, റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നമ്മൾ 6 വെറൈറ്റിയുടെ കോംബോയാണ്. അപ്പോൾ വേണ്ടവർ വാട്സാപ്പിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വീഡിയോ ഇടുന്ന അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സ് തീർന്ന് കിട്ടുന്നുണ്ട്. അതിന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ സപ്പോർട്ടുണ്ടാകണം, സഹകരണം ഉണ്ടാകണം. ഇതൊക്കെ ഇത് ഓറഞ്ച് അടിപൊളിയല്ലേ? ഇതൊക്കെ കണ്ട് പിന്നെ നിങ്ങൾ ഒരു കാര്യം ഒന്ന് ചെയ്യണം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇത് ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ചെടി വാങ്ങിയാലും വാങ്ങിയില്ലേലും കേട്ടോ, അങ്ങനെയൊന്ന് സഹകരിക്കണം. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെറൈറ്റി വെറൈറ്റി ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ എന്നും നമ്മളിടുന്നത് നിങ്ങൾക്ക് വീഡിയോ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒക്കെ നോക്കി ഒന്നും പറയാനില്ല, ഞാൻ പ്രത്യേകിച്ച് ഇനി ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല കാണുമ്പോൾ തന്നെ. ഓക്കെ, ഇതൊക്കെ നല്ല എന്ത് രസമല്ലേ, ക്യൂട്ടല്ലേ? അപ്പോൾ നമ്മുടെ മുറ്റത്തൊരു 6 കളർ അല്ലെങ്കിൽ ഒരു 10 കളറൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ എന്ത് രസമായിരിക്കും കാണാനല്ലേ? അപ്പോൾ ഇത് ഉണ്ട്, ഇതുപോലെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ജില്ലകളിൽ നിന്നെല്ലാം നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അതുപോലെ എല്ലാം നമുക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു ഇത് ഈ ടൈപ്പല്ല അയച്ചു തരുന്നത്, പക്ഷേ ഇതുകൊണ്ട് അതിന് പൂവൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇതേണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇരിക്കുന്ന തൈകൾ ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഓരോ ഓരോ ടൈമിൽ ഓരോ കോമ്പോ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അതനുസരിച്ചാ വെച്ചാൽ കുറച്ച് പേർക്ക് കുറച്ച് പ്ലാന്റ്സ് ഉണ്ടാകുന്നുണ്ടോ അതിൻ്റെയാണേ. ഇതുണ്ടോ റെഡിൻ്റെ വയലറ്റിൻ്റെ ആയിട്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ മേടിച്ച് വെക്കുകയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മഴക്കാലത്തൊക്കെയാണ് ഇത് കൂടുതൽ നല്ല ഫ്രഷായിട്ട് 1-ഓ 2 ആഴ്ച വരെ ഇത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, നല്ല രസമല്ലേ? കണ്ടോ, ലാവണ്ടർ വൈറ്റും ലാവണ്ടർ കളറിനോട് ചേർന്നത്. ഇതാണിപ്പം കൂടുതൽ സെയിൽ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൈകളാണ്. അപ്പം ഇതിട്ട ഉടനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആകുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതൊന്ന് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം.